ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പാടത്ത് നെല്ലിന് പകരം പുല്ലും കളയും വളരും. കേരളം കേട്ട ഏറ്റവും രാഷ്ട്രീയ പ്രബുദ്ധമായ പണിമുടക്ക് മുദ്രാവാക്യങ്ങളിലൊന്നാണ്. അത് ഉറക്കെ വിളിച്ചു പറഞ്ഞത് മഹാത്മാ അയ്യങ്കാളിയാണ്. ആ അയ്യങ്കാളിയുടെ 161-ാമത്തെ ജന്മദിനമാണ് ഇന്ന്. അയ്യങ്കാളിയെക്കുറിച്ചാണ്. ദാവൂദ് സർ, അയ്യങ്കാളി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ എനിക്ക് വരുന്ന ഇമേജ് പഞ്ചമിയുടെ കൈ പിടിച്ചുകൊണ്ട് നടന്നു പോകുന്ന അയ്യങ്കാളിയുടെ ഒരു ഇമേജ് വരും. വില്ലുവണ്ടി യാത്ര നടത്തുന്ന അയ്യങ്കാളിയെക്കുറിച്ചൊരു ഇമേജ് വരും. അപ്പോൾ ഇത്തരം സംഭവങ്ങൾക്കൊക്കെ നമ്മുടെ കേരള നവോത്ഥാന ചരിത്രത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. അതുമാത്രമല്ല, അയ്യങ്കാളിയെ നമ്മൾ ഈ ദിനത്തിൽ മാത്രമല്ല ഓർക്കേണ്ടത്. നൂറ് നൂറ് അയ്യങ്കാളിമാരുടെ അഭാവം ഇന്നത്തെ കേരളത്തിലുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എങ്ങനെ അദ്ദേഹത്തെ നമ്മൾ ഓർക്കണം?
ആണ് ഈ ഇവരുടെ പള്ളിക്കൂട പ്രവേശനം അനുവദിക്കപ്പെടുന്നത്. അതായത് ഔദാര്യത്തിൻ്റെ പുറത്തല്ല. ഈ സമരം നമ്മളെ പട്ടിണിയിലാക്കും, നമ്മളെ കുഴപ്പത്തിലാക്കും. ഈ അധികാര വ്യവസ്ഥയുടെ മസ്തകത്തിൽ പ്രഹരിച്ചൊരു സമരമായിരുന്നു. ഒന്ന് നൂറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന ഒരു അധികാര വ്യവസ്ഥ, ഒരു സമ്പ്രദായം, അതിനെ മറികടന്ന് നിങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ ഈ എന്താ പറയുക ഔദാര്യ വാചകങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഞഞ്ഞ വർത്തമാനം കൊണ്ട് സാധ്യമല്ല. അത് മസ്തകത്തിൽ പ്രഹരിക്കുക തന്നെ വേണം. അപ്പോഴേ അതൊരു സമരമായി ആ സമരത്തിൽ നിന്ന് പുതിയൊരു പ്രഭാതം രൂപപ്പെടുകയുള്ളൂ എന്ന് തെളിയിച്ച മനുഷ്യരാണ് അയ്യങ്കാളി. പക്ഷെ അങ്ങനെ ആയിരിക്കെ തന്നെ അദ്ദേഹം ഒരു കാൽപ്പനിക വിപ്ലവകാരി ആയിരുന്നില്ല എന്ന് കൂടെ നമ്മൾ കാണണം. അദ്ദേഹം ഈ എന്താണ് ശ്രീമൂലം പ്രജാസഭയിൽ അംഗമാവുന്നുണ്ട്. ഇന്ന് ശ്രീമൂലം പ്രജാസഭ എന്നൊക്കെ പറയുന്നത് ഇന്നത്തെ അല്ലെങ്കിൽ ഈ പറയുന്ന ഭയങ്കരമായൊരു ലെഫ്റ്റിസ്റ്റ് ലെക്സിക്കലിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആഢ്യന്മാരുടെ സഭ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലാത്ത ഒരു ബൂർഷ്വാ സഭയാണത്. അപ്പോൾ അത്തരം ബൂർഷ്വാ സംവിധാനങ്ങളുമായിട്ട് ചേർന്ന് നിന്നൊന്നും നാട്ടിൽ മാറ്റങ്ങളുണ്ടാക്കാൻ പറ്റില്ല, അതൊക്കെ വൃഥാ സ്വപ്നമാണ് എന്നൊക്കെയുള്ള കാൽപ്പനിക വിപ്ലവാശയങ്ങൾ അദ്ദേഹം പങ്കുവെക്കുന്നുമില്ല. അദ്ദേഹം ബ്രിട്ടീഷുകാരായിട്ട് എൻഗേജ് ചെയ്യുന്നുണ്ട്, അവിടുത്തെ ഭരണകൂടമായിട്ട് എൻഗേജ് ചെയ്യുന്നുണ്ട്, പ്രജാസഭയിൽ അംഗമാകുന്നുണ്ട്. പ്രജാസഭയിൽ പോയി അദ്ദേഹത്തിൻ്റെ സമുദായത്തിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ സമുദായം അനുഭവിക്കുന്ന വിവേചനങ്ങളെക്കുറിച്ച് വാചാലമായി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ കാൽപ്പനിക വിപ്ലവാശയങ്ങൾ ഞങ്ങൾക്ക് വിശേഷിച്ചൊരു ഗുണവും കൊണ്ടുവരില്ല എന്ന് മനസ്സിലാക്കുകയും വളരെ പ്രായോഗികമായി ചിന്തിക്കുകയും നിലവിലുള്ള സംവിധാനവുമായിട്ട് എൻഗേജ് ചെയ്യാൻ പറ്റുന്ന സന്ദർഭങ്ങളിലെല്ലാം എൻഗേജ് ചെയ്യുവാനും പ്രഹരിക്കാൻ പറ്റേണ്ട സന്ദർഭങ്ങളിലെല്ലാം പ്രഹരിക്കുകയും ചെയ്തിട്ടുള്ള എന്താ പറയുക ആ ഒരു സാമൂഹിക മാറ്റത്തെക്കുറിച്ച സന്തുലിതമായൊരു കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ച മനുഷ്യനായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കേരളീയ സമൂഹത്തിൽ മാറ്റങ്ങളുണ്ടാക്കാൻ സാധിച്ചത്. പക്ഷേ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പ്രധാനമായും പ്രതിനിധീകരിക്കുന്നത് പുലയ വിഭാഗത്തെയാണ്, അല്ലെങ്കിൽ അധസ്ഥിത ജനവിഭാഗത്തെയാണ്. നേരത്തെ ഉണ്ടായിരുന്ന അർദ്ധമനുഷ്യരായി കാണപ്പെടുന്ന അവസ്ഥയിൽ നിന്ന് ബഹുദൂരം സഞ്ചരിക്കുവാൻ സാധിച്ചു, നിശ്ചയമായും സഞ്ചരിക്കാൻ സാധിച്ചിട്ടുണ്ട്. മനുഷ്യരായി പരിഗണിക്കപ്പെടാതിരുന്നാൽ ജനസമൂഹത്തിൽ ആത്മവിശ്വാസം ഉണ്ടാക്കുവാൻ, അവരെ മുന്നോട്ട് കൊണ്ടുവരാനൊക്കെ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ സംവരണം പോലെയുള്ള സംഗതികൾ, ഉദ്യോഗത്തിലെ പ്രാതിനിധ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരുപാട് സഞ്ചരിക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ സർക്കാർ ഉദ്യോഗസ്ഥത്തിലെ പ്രാതിനിധ്യം കൊണ്ടോ അല്ലെങ്കിൽ അന്ന് നോക്കൂ, അയ്യങ്കാളി പറഞ്ഞ എനിക്ക് 10 BA-കാർ തരൂ എന്നാണ് പറഞ്ഞത്. 10 BA-കാർ എന്ന് പറയുമ്പോൾ ഇന്ന് ആലോചിക്കുമ്പോൾ അതൊന്നും ഒരു സംഗതിയല്ല. പക്ഷേ 10 BA-കാർ എനിക്ക് തരൂ എന്ന് പറയണമെങ്കിൽ എന്തുമാത്രം എന്താ അവരുടെ ഒരു പതിതാവസ്ഥ എന്താണെന്ന് ആലോചിക്കാം. പക്ഷെ ഇന്ന് 10 അല്ല 10,000 BA-കാരുണ്ടായിട്ടും കാര്യമില്ല, 10,000 സർക്കാർ ജോലി ഉണ്ടായിട്ടും കാര്യമില്ല. നമ്മുടെ ഇൻഡസ്ട്രി, നമ്മുടെ ഈ ഉൽപ്പാദന വ്യവസ്ഥ എല്ലാം മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് സംരംഭകത്വം, ഈ പറയുന്ന സ്വകാര്യ വ്യവസായങ്ങൾ, സ്വകാര്യ മേഖല, അതൊക്കെ ശക്തമായിട്ടുള്ള ഒരു സന്ദർഭമാണ്. പിന്നെ ആഗോളവൽക്കരണം തുറന്നിട്ട വലിയ വലിയ സാധ്യതകളുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ഈ പറയുന്ന അധസ്ഥിത വിഭാഗങ്ങൾ അല്ലെങ്കിൽ ദലിത് വിഭാഗങ്ങൾ നമ്മൾ പറയുന്ന അവരുടെ ഒരു സോഷ്യൽ ക്യാപിറ്റൽ, അവരുടെ ഫിനാൻസ് ക്യാപിറ്റൽ, അതിൻ്റെയൊക്കെ അവസ്ഥ എന്താണെന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ ഇപ്പോഴും ഒരു എന്താ പറയുക, ഒരു സംതൃപ്തികരമായ അവസ്ഥയിലെത്തിയെന്ന് പറയാൻ പറ്റില്ല. എന്തുകൊണ്ടാണത് ഉണ്ടാകാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഏതൊരു സമൂഹത്തെയും ഒരു സമൂഹത്തിൻ്റെ ശക്തി നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ടൊരു ഘടകമാണ് അവരുടെ സാമൂഹികമായ ചലനാത്മകത, സോഷ്യൽ മൊബിലിറ്റി എന്ന് പറയുന്നത്. എന്നാൽ ഇന്നലെയുള്ള അവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായിരിക്കണം ഇന്നത്തെ അവസ്ഥ. അച്ഛൻ ചെയ്ത അതേ ജോലിയാണ് മകനും ചെയ്യുന്നതെന്ന് വിചാരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അത് മൊബിലിറ്റി ഇല്ല എന്നുള്ളതാണ്. അച്ഛൻ കച്ചവടം ചെയ്ത അതേ കടയിൽ മകനും കച്ചവടം ചെയ്യും, അടുത്ത തലമുറയും കച്ചവടം ചെയ്യുകയാണ്. അതൊരു മൊബിലിറ്റി ഇല്ലാത്തൊരു കുടുംബമാണ്, മൊബിലിറ്റി ഇല്ലാത്തൊരു സമൂഹമാണ്. അപ്പോൾ ആ ഒരു സോഷ്യൽ മൊബിലിറ്റി, സാമൂഹികമായ ചലനാത്മകതയുടെ വേഗം ഈ സമൂഹങ്ങളിൽ, അയ്യങ്കാളി പ്രതിനിധാനം ചെയ്ത സമൂഹങ്ങളിൽ ഇപ്പോഴും വേണ്ടത്ര ഉണ്ടായിട്ടില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അങ്ങനെ ഒരു സമൂഹത്തിന് ചലനാത്മകത ഉണ്ടാകണമെങ്കിൽ അതിന് വളരെ ബലമുള്ളൊരു മധ്യവർഗം ആ സമൂഹത്തിൽ രൂപപ്പെടണം. കാരണം മധ്യവർഗത്തിനാണ് അഭിലാഷങ്ങളുണ്ടാവുക, ആസ്പിരേഷൻസ് ഉണ്ടാവുക. അതിദരിദ്ര വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർ അന്നന്നത്തെ അന്നം തേടുക എന്നതിലപ്പുറം മറ്റൊന്ന് ചിന്തിക്കാൻ പറ്റാത്തവരായിരിക്കും. അതിസമ്പന്നരെ സംബന്ധിച്ചിടത്തോളം അവർ സെറ്റിൽഡ് ആയിരിക്കും. പക്ഷെ മധ്യവർഗമാണ്, അവർക്കാണ് അഭിലാഷങ്ങളുണ്ടാകുക. ആ അഭിലാഷങ്ങളുടെ പുറത്താണ് ആ സമൂഹം മുന്നോട്ട് സഞ്ചരിക്കുക. അപ്പോൾ ഈ വളരെ സുശക്തമായൊരു മധ്യവർഗത്തെ രൂപപ്പെടുത്തിയെടുക്കുക എന്നുള്ളതായിരിക്കണം ഈ ഘട്ടത്തിൽ. നോക്കൂ, അയ്യങ്കാളിയുടെ ഘട്ടത്തിൽ BA-കാരായിരുന്നു, അതിനുശേഷം സർക്കാർ ഉദ്യോഗസ്ഥർ പ്രാതിനിധ്യമായിരുന്നു ഒക്കെയായിരുന്നു. ഈ ഘട്ടത്തിലും ഈ സർക്കാർ ഉദ്യോഗ പ്രാതിനിധ്യം അല്ല പ്രധാനപ്പെട്ട വിഷയമാകേണ്ടത്. സുശക്തമായ ഒരു മധ്യവർഗത്തെ രൂപപ്പെടുത്താനാവശ്യമായിട്ടുള്ള അതിന് ഒരു സംരംഭകത്വ ശീലം, ഈ പുതിയ ബിസിനസ്സുകളിൽ, പുതിയ സങ്കേതങ്ങളിൽ, ആധുനികമായിട്ടുള്ള ഉൽപ്പാദന സംരംഭങ്ങളിൽ അതിൽ പങ്കാളികളാകുന്ന തരത്തിൽ ഈ സമൂഹത്തെ ഇനിയും ഉയർത്തിയാൽ മാത്രമേ അയ്യങ്കാളിയൊക്കെ സ്വപ്നം കണ്ട തരത്തിലേക്ക് മുന്നോട്ട് വളരാൻ സാധിക്കുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
അജിംസ്, ഈ ജാതി ഒരിക്കലും അജിംസ് പറഞ്ഞിട്ടുണ്ട്, ജാതി അദൃശ്യമാണ്, ജാതി ഒളിഞ്ഞും തെളിഞ്ഞും എല്ലായിടത്തും ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതായത് ഇപ്പോൾ ജാതിയോ എന്ന് ചോദിച്ചാൽ ജാതിയോ എന്ന് ചോദിക്കുന്ന നിഷ്കളങ്കമായ ചോദ്യങ്ങൾ കേട്ടിട്ടുണ്ട്. അതിലൊരിക്കലും അതൊരു കപട ചോദ്യമാണ്. അപ്പോൾ ഈ അയ്യങ്കാളി മുന്നോട്ട് വെച്ച ആശയങ്ങളിൽ ഊന്നി നമ്മൾ പോകുമ്പോൾ ഈ ജാതി എന്ന വ്യവസ്ഥയിൽ നിന്ന് നമുക്ക് എത്ര മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്?
ഈ അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരുവും ഏറെക്കുറെ സമകാലീനരാണ്. ശ്രീനാരായണ ഗുരു നേരത്തെ മരിച്ചുപോയി. ഇദ്ദേഹം 77-ാമത്തെ വയസ്സിൽ മറ്റാണ് മരിക്കുന്നത്. ക്യാൻസറായിരുന്നു. ഏതാണ്ട് 30 വർഷത്തോളം അദ്ദേഹം ഒരു ക്യാൻസറിനെ നേരിട്ടാണ് ജീവിച്ചതെന്ന് കൂടി ആലോചിക്കുക. 40 വയസ്സ് മുതൽ അദ്ദേഹത്തിൻ്റെ 77-ാമത്തെ വയസ്സ് വരെ അദ്ദേഹം ക്യാൻസർ സർവൈവറായിരുന്നു. അപ്പോൾ ഈ നാരായണ ഗുരുവും അയ്യങ്കാളിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, നാരായണ ഗുരു ഒരു ഫിലോസഫറാണ്, ഒരു സാമൂഹിക പരിഷ്കർത്താവാണ്. കേരളത്തിലെ വ്യത്യസ്ത സ്ട്രാറ്റുകളിലുള്ള മനുഷ്യർക്കടക്കെ സ്വാധീനം ഉണ്ടാക്കിയ പൊതുവായി സ്വീകരിക്കപ്പെട്ട ഒരു സാമൂഹിക പരിഷ്കർത്താവാണ്. അയ്യങ്കാളി അങ്ങനെയല്ല. അയ്യങ്കാളി ഒരു റവല്യൂഷണറിയാണ്, വിപ്ലവകാരിയാണ്. ചിലപ്പോൾ ഒരേ ഒരു വിപ്ലവകാരിയായ പരിഷ്കർത്താവായിരിക്കും അയ്യങ്കാളി കേരളത്തിൽ. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ദാവസാഹ് പറഞ്ഞല്ലോ, ഈ മൊബിലിറ്റിയെ പറ്റി പറഞ്ഞല്ലോ, അത് സോഷ്യൽ മൊബിലിറ്റിയെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ മൊബിലിറ്റി തന്നെയായിരുന്നു ഈ കേരളത്തിൻ്റെ ഒരു പ്രശ്നം. കാരണം വെച്ചാൽ ഇദ്ദേഹം തിരുവിതാംകൂറിലാണ് ജനിച്ചത്. തിരുവിതാംകൂർ ഒരു ബ്രിട്ടീഷ് സാമന്ത രാജ്യമാണ്. അപ്പോൾ സാമന്ത രാജ്യം എന്ന് പറയുമ്പോൾ രാജാവ് നേരിട്ടാണ് ഭരിക്കുന്നത്, പക്ഷേ ബ്രിട്ടീഷുകാരുടെ ഒരു ഗാർഡിയൻഷിപ്പിലാണ് ആ ഭരണം. അതുകൊണ്ടാണ് ഈ ജാതി അതിശക്തമായി നിലനിൽക്കുന്നത്. കാരണം ബ്രിട്ടീഷ് റൂൾ നേരിട്ടുള്ളിടത്ത് എന്താണ് സംഭവിക്കുക? ബ്രിട്ടീഷുകാരുടെ നയങ്ങൾ കുറേ കൂടി പെനിട്രേറ്റ് ചെയ്യും. ഈ ബ്രിട്ടീഷ് നയങ്ങളെന്ന് പറഞ്ഞാൽ അത് ആധുനീകരണത്തിൻ്റെ ഒരു ചാലകശക്തിയായിരുന്നു കേരളത്തിൽ. അപ്പോൾ തിരുവിതാംകൂറിൽ രണ്ട് തരം റോഡാണ് ഉണ്ടായിരുന്നത്. ഒന്ന് സ്വകാര്യ റോഡുകൾ, മറ്റൊന്ന് രാജപാതകൾ, രാജാവ് ഉണ്ടാക്കുന്ന റോഡുകൾ. അപ്പോൾ രാജപാതകൾ വരുമ്പോൾ ഉണ്ടാകുന്ന ഗുണമെന്ന് വെച്ചാൽ രാജപാത എല്ലാവർക്കും ഉള്ളതാണ്, പക്ഷേ എല്ലാവർക്കും അതിലെ യാത്ര ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതായിരുന്നു അയ്യങ്കാളി നേരിടുന്ന ആദ്യത്തെ പ്രശ്നം. അതായത് ഈ വില്ലുവണ്ടി യാത്രയുടെ കാര്യം. അദ്ദേഹം വില്ലുവണ്ടി ഓടിക്കുക മാത്രമല്ല, അത് മാറുമറയ്ക്കാനോ അരയ്ക്ക് മുകളിലേക്കോ മുട്ടിന് താഴേക്കോ ഡ്രസ്സ് ധരിക്കാൻ കഴിയാത്തൊരു സമുദായത്തിൽ നിന്ന് അദ്ദേഹം തലപ്പാവ് ധരിച്ച് കുപ്പായമിട്ട് ഈ വില്ലുവണ്ടി കയറി യാത്ര ചെയ്ത് ഈ ജാതി ജന്മിത്തത്തെ വെല്ലുവിളിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ വെറുതെ നമ്മൾ ഇപ്പോൾ നമ്മൾ പോസ്റ്ററുകളും ചിത്രങ്ങളും കാണുമ്പോൾ അദ്ദേഹം വിരിമാറ് കാണിച്ചങ്ങ് കടന്നു പോകല്ല ഇത്. അതിൻ്റെ പേരിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ നിരവധി പേർ കൊല്ലപ്പെടുകയും ചോരൊഴുക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതൊന്നും കാര്യമായി രേഖപ്പെടുത്തപ്പെട്ടു പോകുന്നില്ല. ഒരുപാട് പേരെ തല്ലിക്കൊന്നിട്ടുണ്ട്. അയ്യങ്കാളി വെറുതെ നിൽക്കുകയല്ലേ, ഇത് കൂടെയുള്ളവരെ ആയോധന കല പഠിപ്പിച്ച് ഈ ജന്മി ഗുണ്ടകളെ നേരിടുകയാണ് അദ്ദേഹം ചെയ്തത്. ഇതൊരു റവല്യൂഷണറി ആക്ടാണ് അദ്ദേഹം ചെയ്തത്. രണ്ടാമത്തെ കാര്യം വിദ്യാഭ്യാസം. വിദ്യാഭ്യാസത്തിൽ അദ്ദേഹം നേടുകയാണ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ രണ്ട് വട്ടം അദ്ദേഹത്തിൻ്റെ പള്ളിക്കൂടം കത്തിച്ച് മൂന്നാം വട്ടം അതിൽ നിന്ന് അവർക്ക് പിന്തിരിയേണ്ടി വന്നു. മൂന്നാമത്തെ കാര്യം ആദ്യത്തെ പണിമുടക്ക് സമരം. പണിമുടക്ക് സമരത്തിൽ അദ്ദേഹം വിജയിക്കുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ അങ്ങനെ നോക്കുകയാണെങ്കിൽ അയ്യങ്കാളിയുടെ സമരം വിജയിച്ചൊരു സമരമാണെന്ന് കാണേണ്ടി വരും. പക്ഷേ ഈ ആധുനിക കേരളം എന്ന് പറഞ്ഞിട്ടില്ല, അദ്ദേഹം കേരളം രൂപം കൊള്ളുന്നതിന് മുമ്പേ മരിച്ചുപോയി, 41-ലോ മറ്റോ മരിച്ചുപോയി. ആധുനിക കേരളം യഥാർത്ഥത്തിൽ അയ്യങ്കാളിയെ തോൽപ്പിക്കുകയാണ് ചെയ്തത്. അതെങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാവസാഹിബ് പറഞ്ഞല്ലോ, എന്തുകൊണ്ട് ദളിത് സമുദായത്തിൽ നിന്നൊരു മിഡിൽ ക്ലാസ് ഉയർന്നു വരുന്നില്ല? അതിൻ്റെ ആ ചോദ്യത്തിൻ്റെ ഉള്ള ഉത്തരം എന്താണെന്ന് വെച്ചാൽ, ആധുനിക കേരളം രൂപം കൊണ്ടു കേരളത്തിലെ ഭൂപരിഷ്കരണം നടപ്പാക്കി. ഭൂപരിഷ്കരണം നടപ്പാക്കുമ്പോൾ അന്നത്തെ മുദ്രാവാക്യം എന്താണ്? നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ. ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? അവിടെ കൊയ്ത് എടുക്കുന്ന ആളുകൾക്ക് ഭൂമി കിട്ടണം എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം. എന്നിട്ട് കിട്ടിയോ? കിട്ടിയില്ല. അതതിൻ്റെ കാരണം എന്താ വെച്ചാൽ KR Gouriamma കൊണ്ടുവന്ന കാർഷിക ബന്ധ ബില്ല് യഥാർത്ഥത്തിൽ ഒരു ഭൂപരിഷ്കരണ ബില്ലായിരുന്നില്ല, പകരം കുടിയായ്മ പരിഷ്കരണ ബില്ലായിരുന്നു. അതായത് നമുക്കറിയാം, കേരളത്തിലെ ഭൂ ഉടമസ്ഥത എന്ന് പറഞ്ഞാൽ ഒരു ഭൂജന്മി അവരുടെ എന്താണ് ഈ കരമടയ്ക്കുന്ന കുടിയാൻ എന്ന് പറഞ്ഞാൽ അവിടെ കൃഷി ചെയ്യുന്നയാൾ. അപ്പോൾ നമ്മുടെ മനസ്സിലെ പ്രോലിറ്റേറിയൻ, അവിടുത്തെ തൊഴിലാളി എന്ന് പറയുന്ന ആരാണ്? കുടിയാനാണ്. യഥാർത്ഥത്തിൽ കുടിയാനാണോ അവിടെ പണിയെടുക്കുന്നത്? അല്ല, കുടിയാൻ വരമ്പത്ത് നിന്ന് കൂലി കൊടുക്കുന്നയാളാണ്. അയാളുടെ കൈവശം കൃഷിഭൂമിയുണ്ട്, അയാൾ അവിടെ കൃഷി ചെയ്ത് നെല്ലോ അവിടെ ഉണ്ടാകുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ ജന്മിക്ക് കൊടുക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ മണ്ണിൽ പണിയെടുക്കുന്ന ആരാണ് അവിടെ? അവിടെ മണ്ണിൽ പണിയെടുക്കുന്ന അയ്യങ്കാളിയുടെ സമുദായമാണ്.
ആ അയ്യങ്കാളിയുടെ സമുദായം മണ്ണിൽ പണിയെടുത്തോണ്ടവർക്ക് നമ്മൾ ഭൂമി കൊടുത്തോ? ഇല്ല. നമ്മൾ ഭൂമി കൊടുത്ത ആർക്കാണ്? വരമ്പത്ത് നിന്ന് കൂലി കൊടുക്കുന്ന ആൾക്ക് ഭൂമി കൊടുത്തു. അപ്പോൾ കർഷക തൊഴിലാളിക്ക് ഭൂമി കൊടുക്കണ്ടേ? കുടിയാനാണോ ഭൂമി കൊടുക്കേണ്ടത്? യഥാർത്ഥത്തിൽ കേരളത്തിൽ നിന്ന് ഭൂപരിഷ്കരണം ആരുടെയൊക്കെ കൈവശം, കുടിയാന്മാരുടെ കൈവശം ഉണ്ടായിരുന്ന ഭൂമി അവർക്ക് കൊടുക്കുകയാണ് ചെയ്തത്, അല്ലാണ്ട് അവിടെ പണിയെടുത്തുണ്ടായിരുന്ന ആൾക്കാർക്കല്ല. അപ്പോൾ പണി കൊടുത്തുകൊണ്ടിരുന്ന ആൾക്കാർ എന്ത് ചെയ്തു, എന്ത് ചെയ്യണം എന്നുള്ള ചർച്ച ദീർഘനാൾ കേരളത്തിൽ നടന്നു. 1970കളിൽ ആ ചർച്ച, ഇപ്പോൾ ഭൂപരിഷ്കരണത്തിൻ്റെ തിരിച്ചടികൾ എന്താണ്, അതിൻ്റെ ആരൊക്കെ അതിൽ ഒഴിവാക്കപ്പെട്ടു എന്നുള്ള ചർച്ച വന്നു കഴിഞ്ഞപ്പോൾ അച്യുതാ മേനോൻ സർക്കാർ, അതായത് CPI Congress സർക്കാർ എന്ത് ചെയ്തു, ഇവർക്കൊക്കെ ലക്ഷം വീട് പണിത് കൊടുത്തു. അതായത് ഈ ഭൂമി കിട്ടാത്ത ആളുകളെയൊക്കെ എന്ത് ചെയ്തു, 5ഉം 10ഉം സെൻറ്റ് ഭൂമി കൊടുത്തുകൊണ്ട് ലക്ഷം വീടുകളുണ്ടാക്കി അവരോട് പുനരധിവസിപ്പിച്ചു. അപ്പോൾ ഞാൻ ഈ കേരളത്തിൻ്റെ ഒരു സാമൂഹിക പുരോഗതി, അനുസരിച്ച് ആധുനിക കേരളത്തിൻ്റെ സാമൂഹിക പുരോഗതി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ കാർഷിക വൃത്തി ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണ് ജന്മിമാർ, കുടിയാന്മാർ, കർഷക തൊഴിലാളികൾ. ഇവർക്കൊക്കെ ഭൂമി കിട്ടിയവരെന്ത് ചെയ്തു? ഭൂമി കിട്ടിയവർ പിന്നെ അവിടെ കൃഷി ചെയ്യാൻ നിന്നില്ല. ഭൂമി ലഭിച്ചവർക്കുണ്ടായ ഗുണമെന്ന് വെച്ചാൽ ഭൂമി ലഭിച്ചവരുടെ മക്കൾ, ഈ ഭൂപരിഷ്കരണത്തിൽ ഭൂമി ലഭിച്ചവരുടെ മക്കൾ എന്ത് ചെയ്തു? അവർ ആധുനിക വിദ്യാഭ്യാസം നേടി, അവർ ജോലിക്ക് വേണ്ടി മറുനാടുകളിലേക്ക് പോയി, വിദേശ രാജ്യങ്ങളിലേക്ക് പോയി. അവിടെ പണി ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർക്ക് എന്താ സംഭവിച്ചത്? അവരെ ഭൂമിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു, ലക്ഷം വീടുകളിലേക്ക് മാറ്റി. അവരെന്ത് ചെയ്തു? അവർ നിർമ്മാണ തൊഴിലിലേക്ക് മാറി. അപ്പോൾ ഈ കൃഷിഭൂമി ലഭിച്ചവർക്ക് അവിടെ കൃഷി ചെയ്യാൻ താല്പര്യം ഉണ്ടായില്ല. യഥാർത്ഥത്തിൽ കൃഷി ചെയ്തുകൊണ്ടിരുന്നവർക്ക് ഭൂമിയും ലഭിച്ചില്ല. പിന്നെ നടന്നത് എന്താണ്? പിന്നെ നടക്കുന്നത് കേരളത്തിൽ റിയൽ എസ്റ്റേറ്റാണ്. ഈ ഭൂമിയൊക്കെ റിയൽ എസ്റ്റേറ്റ് വൽക്കരിക്കപ്പെട്ടു. അത് മോശം കാര്യമെന്നല്ല പറയുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഗൾഫ് മണി വരാൻ തുടങ്ങി, കേരളത്തിൽ ടൂറിസം വ്യാപിച്ചു. ഈ കൃഷിഭൂമികളൊക്കെ, പരമ്പരാഗതമായി കൃഷി ചെയ്തു വരുന്ന ഭൂമികളൊക്കെ മറ്റ് കമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോഴും നമ്മൾ ചോദിക്കുന്ന ചോദ്യം, ഈ പണിയെടുത്തുകൊണ്ടിരുന്ന ആൾക്കാരവിടെ പോയി, അവർ നിർമ്മാണ മേഖലയിലേക്ക് പോയി. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കേരളത്തിലെ സോഷ്യൽ മൊബിലിറ്റി അവിടെ നിന്നാണ്. ആർക്കാണോ ഭൂമിയുടെ അവകാശം കിട്ടിയത് അവരൊക്കെ മുന്നോട്ട് പോയി, സാമൂഹികമായി സോഷ്യൽ മൊബിലിറ്റി കിട്ടി മുന്നോട്ട് പോയി. ആർക്കൊക്കെ കിട്ടി? ഇവിടുത്തെ കുടിയാന്മാരായ OBC വിഭാഗങ്ങൾ, പ്രത്യേകിച്ചും ഈഴവ മുസ്ലിം വിഭാഗങ്ങൾക്ക് കുറേ പേർക്ക് ഭൂമി കിട്ടി. അവർക്ക് സോഷ്യൽ മൊബിലിറ്റി ഉണ്ടായി, അവരിൽ മധ്യവർഗങ്ങളുണ്ടായി, അവരിൽ പലരും ഗൾഫിൽ പോയി. ഈ ദളിത് വിഭാഗത്തിൽ നിന്ന് എത്ര പേര് ഗൾഫിൽ പോകുന്നുണ്ട്? നമ്മൾ ചുമ്മാ വെറുതെ നമ്മൾ ചുറ്റും കണ്ടുപിടിച്ചാൽ മതി. എത്ര ഗൾഫുകാർ ദളിതുകാരുടെ ഇടയിലുണ്ട്, എത്ര ദളിതുകൾക്ക് പലചരക്കടയുണ്ട്, എത്ര ദളിതുകൾ ഹോട്ടലുകൾ നടത്തുന്നുണ്ട്, എത്ര അവർക്ക് സർക്കാർ ഉദ്യോഗം കിട്ടിയിട്ടുണ്ട്, അത് റിസർവേഷൻ കാരണമാണ്. എത്ര ദളിതുകൾ ബസ് സർവീസ് നടത്തുന്നുണ്ട്, എത്ര ദളിതുകൾ തിയേറ്റർ നടത്തുന്നുണ്ട്, എത്ര ദളിതുകൾ ബാർ ഹോട്ടൽ നടത്തുന്നുണ്ട്. ചുമ്മാ വെറുതെ നമ്മൾ നോക്കിയാൽ മതി. അപ്പോൾ ഈ സോഷ്യൽ മൊബിലിറ്റി ഉണ്ടാകുന്നതാണ്, അത് ഭൂമിയുടെ അവകാശത്തിൽ നിന്നാണ്. അവർക്ക് ഭൂമി കിട്ടിയില്ല, അവർക്ക് മൊബിലിറ്റി ഉണ്ടായില്ല. ഇപ്പം എന്താണ് സർക്കാർ പറയുന്നത്? ഭൂമി ഇല്ലാത്തവർക്ക് ഞങ്ങൾ വീട് പണിത് കൊടുക്കും ലൈഫ് മിഷനിൽ നിന്നാണ്. യഥാർത്ഥത്തിൽ വീട് വയ്ക്കാനല്ല പറയുന്നത്. ഈ ഭൂമി അവർക്ക് കിട്ടി, അവരതിൽ പലരും വിറ്റ്, ഈ റിയൽ എസ്റ്റേറ്റ് ഭൂമിയെ തുടർന്ന് ഈ ഭൂമി വിറ്റൊക്കെയാണ് പലരും സമ്പന്നരായത്. അവർ മറ്റ് ബിസിനസ്സുകളിലേക്ക് പോയത്, വിദേശത്തേക്ക് പോയത്, കുട്ടികളെ ഗൾഫിൽ വിട്ടത്, കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം കൊടുത്ത് അങ്ങനെയാണ്. ഇതൊന്നും കൊടുക്കാനുള്ള സാമൂഹിക മൂലധനമോ യഥാർത്ഥ മൂലധനമോ ഈ ജനവിഭാഗത്തിനുണ്ടായില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് വിജയിച്ച അയ്യങ്കാളി ആധുനിക കേരളത്തിൽ തോൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതാരെ തോൽപ്പിച്ചതെന്നുള്ളത് ഞാൻ എത്രയും നേരം പറഞ്ഞതിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമാണ്.
അയ്യങ്കാളി ഉണ്ടാക്കിയ മുന്നോട്ട് വെച്ച ആശയങ്ങളിൽ നിന്ന് എത്ര കണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളൊരു ചോദ്യം കൂടി നിലനിൽക്കുന്നുണ്ട്. എക്കാലവും കേരളം ഓർക്കേണ്ട മഹാമനുഷ്യനാണ് അയ്യങ്കാളി. അയ്യങ്കാളിയെ മറന്നുകൊണ്ടൊരു കേരളമില്ല. ഔട്ട് ഓഫ് ഫോക്കസിൻ്റെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. നമസ്കാരം.